ഞങ്ങൾ 13 പേരടങ്ങുന്ന സംഘമാണ്. പിന്നെ എല്ലാ ദിവസവും വൈകുന്നേരം വരും, വെള്ളമൊഴിക്കും. ഒരു കൂട്ടായ്മ തന്നെ ഞങ്ങളത്. അപ്പോൾ ഇത് ഫസ്റ്റ് ടൈം നമ്മൾ തുടങ്ങിയതാണ്. അത് ഇത്രത്തോളം വിജയിപ്പിക്കാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം.
fair trade alliance kerala യുടെ പടിയൂർ പഞ്ചായത്ത് ബ്ലാത്തൂരുള്ള സമൃദ്ധി SSG കൂട്ടായ്മയുടെ പച്ചക്കറി കൃഷിയാണ് ഇന്നിവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെള്ളരിയുണ്ട്, തണ്ണിമത്തനുണ്ട്, മത്തനുണ്ട്, കുമ്പളമുണ്ട്, വെണ്ട, ചീര, അത് ചീര തന്നെ പച്ച ചീരയുണ്ട്, ചുവന്ന ചീരയുണ്ട്, പിന്നെ പയറ്, പാവല്, തക്കാളി, ഇത്രയും ഇനങ്ങൾ ഇവർ കൃഷി ചെയ്യുന്നുണ്ട്. ജൈവ രീതിയിൽ ആണ് ഇവർ 100% ജൈവ രീതിയിലാണ് കൃഷി ചെയ്യുന്നത്. ചാണകപ്പൊടി, ഈ വേപ്പിൻ പിണ്ണാക്ക്, ഈ പശുവിൻ്റെ മൂത്രം, ഇതൊക്കെയാണ് അവർ. പിന്നെ ആദ്യം കുമ്മായോട്ട് ഇവർ കൃഷി ചെയ്തിട്ടുണ്ട്. ഇതിൽ 13 പേരാണുള്ളത്. ആ 13 പേരുടെ ഭർത്താക്കന്മാരും ഇതിന് 100% സഹകരിക്കുന്നുണ്ട്. SSGയുടെ ഈ ജൈവ പച്ചക്കൃഷിയുടെ വിളവെടുപ്പ്, ആദ്യമായിട്ടുള്ള വിളവെടുപ്പ് ഇവിടെ നടക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് ജില്ലാ സമിതി ഇവിടെ ചേരുകയും ആ വിളവെടുപ്പ് ഉദ്ഘാടനം നടക്കുകയും ചെയ്തിരിക്കുന്നു.
നമ്മളിതിൻ്റെ അകത്ത് വൈകുന്നേരങ്ങളിൽ വന്നു, കുറേ നേരം വെയിൽ കൊണ്ടു, കുറച്ച് നേരം അധ്വാനിച്ച് വേർപ്പൊഴുക്കി, കുറച്ച് നേരം നമ്മളെല്ലാവരും കൂടെ കഥ പറഞ്ഞു, കുറേ നാട്ടിലെ കഥകൾ പറഞ്ഞു. അങ്ങനെ എല്ലാം കൂടെ കൂടി നമ്മൾ അതിൻ്റെ അകത്ത് വെള്ളം ഒഴിച്ച് പന്തൽ കെട്ടി അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെയ്തു. വൈകുന്നേരം ആയപ്പോൾ വീട്ടിൽ പോയി. അതിൻ്റെ ഒരു സുഖമുണ്ട്. ആ സുഖമാണ് നമ്മൾ കൃഷിയെ നമ്മൾ കൂടുതൽ അനുഭവിക്കേണ്ട കാര്യം.
നമ്മുടെ അധ്വാനത്തിലൂടെ, നമ്മുടെ അനുഭവത്തിലൂടെ നമ്മൾ പഠിച്ചിട്ടുള്ള, മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ നമുക്കെങ്ങനെ പരസ്പരം പങ്കുവയ്ക്കാം, ആ കൂട്ടായ്മ നമുക്കെങ്ങനെ കൂടുതൽ പേരിലേക്ക് എത്തിക്കാം, നമ്മുടെ ഒരാളിൻ്റെ അനുഭവം വേറൊരാൾക്ക് പകർന്നു നൽകുമ്പോൾ അതിൻ്റെ ഒരു ഗുണം.
ഇങ്ങനെയൊരു പിന്നെ ഉപകാരത്തിന് ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ പ്രസിഡന്റ് ജോയച്ചൻ, അതുപോലെ നമ്മുടെ സംസ്ഥാന ചെയർമാൻ, അപ്പോൾ അവരെല്ലാവരെയും ഇതിനെ പിന്നെ ഞങ്ങൾ ബ്ലാത്തൂർ ഈ സ്വാശ്രയ ഗ്രൂപ്പിനെ FTA കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുന്നു.